ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ നവംബർ മാസത്തിലെ ഇരുപത്തി അഞ്ച് കറണ്ട് അഫയേഴ്സാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എല്ലാവരും നന്നായി തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എൻ എസ് മാധവൻ. എൻ എസ് മാധവനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. ഈ ക്വസ്റ്റ്യൻ പഴയ കറണ്ട് അഫയേഴ്സാണ്. ഇതിന്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരം റീസെന്റായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കൂടെ നമ്മൾ ഇതിന്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എൻ എസ് മാധവൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? K G Sankara Pillai. K G ശങ്കരപ്പിള്ളയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? M K Sanu. M K സാനുവിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Doctor M R Raghava Warrier. Doctor M R Raghava വാര്യർക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എൻ എസ് മാധവൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് കെ ജി ശങ്കരപ്പിള്ള. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് എം കെ സാനു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ എം ആർ രാഘവ വാര്യർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത് ആർക്കൊക്കെയാണ്? രണ്ടു പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത്. പി ബി അനീഷ് കാർഷികം, രാജശ്രീ വാര്യർ കല. പി ബി അനീഷ് കാർഷികം, രാജശ്രീ വാര്യർ കല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേരള ശ്രീ പുരസ്കാരം ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേരള ശ്രീ പുരസ്കാരം ലഭിച്ചത് എത്ര പേർക്കാണ്? അഞ്ച് പേർക്കാണ്. അഭിലാഷ് ടോമി കായികം, എം കെ വിമൽ ഗോവിന്ദ് സംരംഭം, ഷഹൽ ഹസൻ മുസ്ലിയാർ വിദ്യാഭ്യാസം, ശശികുമാർ മാധ്യമപ്രവർത്തനം, ജിലുമോൾ മാരിയറ്റ് തോമസ് ഇൻഫ്ലുവൻസർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള ശ്രീ പുരസ്കാരം ലഭിച്ചത് അഭിലാഷ് ടോമി കായികം, എം കെ വിമൽ ഗോവിന്ദ് സംരംഭം, ഷഹൽ ഹസൻ മുസ്ലിയാർ വിദ്യാഭ്യാസം, ശശികുമാർ മാധ്യമപ്രവർത്തനം, ജിലുമോൾ മാരിയറ്റ് തോമസ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത് രണ്ടു പേർക്കാണ്. പി ബി അനീഷ് കാർഷികം, രാജശ്രീ വാര്യർ കല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള ശ്രീ പുരസ്കാരം ലഭിച്ചത് അഞ്ചു പേർക്കാണ്. അഭിലാഷ് ടോമി കായികം, എം കെ വിമൽ ഗോവിന്ദ് സംരംഭം, ഷഹൽ ഹസൻ മുസ്ലിയാർ വിദ്യാഭ്യാസം, ശശികുമാർ മാധ്യമപ്രവർത്തനം, ജിലുമോൾ മാരിയറ്റ് തോമസ് ഇൻഫ്ലുവൻസർ.
ഇന്ത്യയുടെ തൊണ്ണൂറാമത് ചെസ് ഗ്രാൻഡ് മാസ്റ്റർ. ഇന്ത്യയുടെ തൊണ്ണൂറാമത് ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? M R Ilamparithi. M R ഇളംപരിതിയാണ് ഇന്ത്യയുടെ തൊണ്ണൂറാമത് ചെസ് ഗ്രാൻഡ് മാസ്റ്റർ. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ആരാണ്? റസൂൽ പൂക്കുട്ടി. റസൂൽ പൂക്കുട്ടിയാണ് സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർപേഴ്സൺ. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർപേഴ്സൺ ആരാണ്? കുക്കു പരമേശ്വരൻ. കുക്കു പരമേശ്വരനാണ് സംസ്ഥാന ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർപേഴ്സൺ. അപ്പോൾ ഇന്ത്യയുടെ തൊണ്ണൂറാമത് ചെസ് ഗ്രാൻഡ് മാസ്റ്ററാണ് എം ആർ ഇളംപരിതി. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാനാണ് റസൂൽ പൂക്കുട്ടി. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർപേഴ്സണാണ് Kukku Parameswaran. A P J Abdul Kalam ദേശീയ പുരസ്കാരത്തിന് അർഹനായത്? A P J Abdul Kalam ദേശീയ പുരസ്കാരത്തിന് അർഹനായത് രമേശ് ചെന്നിത്തല. രമേശ് ചെന്നിത്തലയ്ക്കാണ് എ പി ജെ അബ്ദുൽ കലാം ദേശീയ പുരസ്കാരം ലഭിച്ചത്. ലോകത്തിലെ ആദ്യ സിക്സ് ജി പരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം? ലോകത്തിലെ ആദ്യ സിക്സ് ജി പരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഏതാണ്? ചൈന. ചൈനയാണ് ലോകത്തിലെ ആദ്യ സിക്സ് ജി പരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായി ചുമതലയേറ്റത്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായി ചുമതലയേറ്റത് ആരാണ്? Justice C S Sudha. Justice C S സുധയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായി ചുമതലയേറ്റത്. അപ്പോൾ എ പി ജെ അബ്ദുൽ കലാം ദേശീയ പുരസ്കാരത്തിന് അർഹനായത് രമേശ് ചെന്നിത്തല. ലോകത്തിലെ ആദ്യ സിക്സ് ജി പരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ചൈന. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായി ചുമതലയേറ്റത് ജസ്റ്റിസ് സി എസ് സുധ. ഏത് രാജ്യത്താണ് ഡില്ല എന്ന എ ഐ മന്ത്രിയെ നിയമിച്ചത്? ഏത് രാജ്യത്താണ് ഡില്ല എന്ന എ ഐ മന്ത്രിയെ നിയമിച്ചത്? അൽബേനിയ. അൽബേനിയയിലാണ് ഡില്ല എന്ന എ ഐ മന്ത്രിയെ നിയമിച്ചത്. വിക്കിപീഡിയയ്ക്ക് ബദലായി ഇലോൺ മസ്ക് പുറത്തിറക്കിയ പുതിയ ഓൺലൈൻ വിജ്ഞാനകോശം? വിക്കിപീഡിയയ്ക്ക് ബദലായി ഇലോൺ മസ്ക് പുറത്തിറക്കിയ പുതിയ ഓൺലൈൻ വിജ്ഞാനകോശം ഏതാണ്? ഗ്രോക്കിപീഡിയ. ഗ്രോക്കിപീഡിയയാണ് വിക്കിപീഡിയയ്ക്ക് ബദലായി ഇലോൺ മസ്ക് പുറത്തിറക്കിയ പുതിയ ഓൺലൈൻ വിജ്ഞാനകോശം. സൈബർ തട്ടിപ്പ് തടയാൻ റൂറൽ ജില്ലാ പോലീസ് വിവിധ സ്ഥലങ്ങളിൽ നടത്തിയ ഓപ്പറേഷൻ. സൈബർ തട്ടിപ്പ് തടയാൻ റൂറൽ ജില്ലാ പോലീസ് വിവിധ സ്ഥലങ്ങളിൽ നടത്തിയ ഓപ്പറേഷനാണ് സൈഹണ്ട്. സൈഹണ്ട് ആണ് സൈബർ തട്ടിപ്പ് തടയാൻ റൂറൽ ജില്ലാ പോലീസ് വിവിധ സ്ഥലങ്ങളിൽ നടത്തിയ ഓപ്പറേഷൻ. അപ്പോൾ ഏത് രാജ്യത്താണ് ഡില്ല എന്ന എ ഐ മന്ത്രിയെ നിയമിച്ചത് എന്ന് ചോദിച്ചാൽ അൽബേനിയ. വിക്കിപീഡിയയ്ക്ക് ബദലായി ഇലോൺ മസ്ക് പുറത്തിറക്കിയ പുതിയ ഓൺലൈൻ വിജ്ഞാനകോശമാണ് ഗ്രോക്കിപീഡിയ. സൈബർ തട്ടിപ്പ് തടയാൻ റൂറൽ ജില്ലാ പോലീസ് വിവിധ സ്ഥലങ്ങളിൽ നടത്തിയ ഓപ്പറേഷന്റെ പേരാണ് സൈഹണ്ട്.
ആരോഗ്യ മേഖലയിൽ നടത്തിയ മികവുറ്റ പ്രവർത്തനങ്ങൾക്കുള്ള ആർദ്ര കേരളം പുരസ്കാരം നേടിയത്? ആരോഗ്യ മേഖലയിൽ നടത്തിയ മികവുറ്റ പ്രവർത്തനങ്ങൾക്കുള്ള ആർദ്ര കേരളം പുരസ്കാരം നേടിയത് എറണാകുളം ജില്ലാ പഞ്ചായത്ത്. എറണാകുളം ജില്ലാ പഞ്ചായത്താണ് ആരോഗ്യ മേഖലയിൽ നടത്തിയ മികവുറ്റ പ്രവർത്തനങ്ങൾക്കുള്ള ആർദ്ര കേരളം പുരസ്കാരം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിഡെ ചെസ് ലോകകപ്പ് വേദി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിഡെ ചെസ് ലോകകപ്പ് വേദി ഗോവ. ഗോവയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിഡെ ചെസ് ലോകകപ്പിന് വേദിയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചെസ് ലോകകപ്പ് ജേതാക്കൾക്ക് നൽകുന്ന ട്രോഫി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചെസ് ലോകകപ്പ് ജേതാക്കൾക്ക് നൽകുന്ന ട്രോഫി ഏതാണ്? വിശ്വനാഥൻ ആനന്ദ് ട്രോഫി. വിശ്വനാഥൻ ആനന്ദ് ട്രോഫിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചെസ് ലോകകപ്പ് ജേതാക്കൾക്ക് നൽകുന്ന ട്രോഫി. അപ്പോൾ ആരോഗ്യ മേഖലയിൽ നടത്തിയ മികവുറ്റ പ്രവർത്തനങ്ങൾക്കുള്ള ആർദ്ര കേരളം പുരസ്കാരം നേടിയത് എറണാകുളം ജില്ലാ പഞ്ചായത്ത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിഡെ ചെസ് ലോകകപ്പ് വേദി ഗോവ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചെസ് ലോകകപ്പ് ജേതാക്കൾക്ക് നൽകുന്ന ട്രോഫിയാണ് വിശ്വനാഥൻ ആനന്ദ് ട്രോഫി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ അന്തരിച്ച ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ മലയാളിയും ഇന്ത്യൻ ഹോക്കി ഇതിഹാസവുമായിരുന്ന വ്യക്തി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ അന്തരിച്ച ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ മലയാളിയും ഇന്ത്യൻ ഹോക്കി ഇതിഹാസവുമായിരുന്ന വ്യക്തി മാനുവൽ ഫെഡറിക്. മാനുവൽ ഫെഡറിക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ അന്തരിച്ച ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ മലയാളിയും ഇന്ത്യൻ ഹോക്കി ഇതിഹാസവുമായിരുന്ന വ്യക്തി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് സർദാർ വല്ലഭായ് പട്ടേലിന്റെ എത്രാമത് ജന്മവാർഷിക ദിനമാണ് ആഘോഷിച്ചത്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് സർദാർ വല്ലഭായ് പട്ടേലിന്റെ എത്രാമത് ജന്മവാർഷിക ദിനമാണ് ആഘോഷിച്ചത്? നൂറ്റി അൻപത്. സർദാർ വല്ലഭായ് പട്ടേലിന്റെ നൂറ്റി അൻപതാം ജന്മവാർഷിക ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് ആഘോഷിച്ചത്. തെലങ്കാന മന്ത്രിസഭാംഗമായി സത്യപ്രതിജ്ഞ ചെയ്ത ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുൻ ക്യാപ്റ്റൻ. തെലങ്കാന മന്ത്രിസഭാംഗമായി സത്യപ്രതിജ്ഞ ചെയ്ത ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുൻ ക്യാപ്റ്റൻ മുഹമ്മദ് അസഹറുദ്ദീൻ. മുഹമ്മദ് അസഹറുദ്ദീനാണ് തെലങ്കാന മന്ത്രിസഭാംഗമായി സത്യപ്രതിജ്ഞ ചെയ്ത ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുൻ ക്യാപ്റ്റൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ അന്തരിച്ച ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ മലയാളിയും ഇന്ത്യൻ ഹോക്കി ഇതിഹാസവുമായിരുന്ന വ്യക്തിയാണ് മാനുവൽ ഫെഡറിക്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മുപ്പത്തൊന്നിന് സർദാർ വല്ലഭായ് പട്ടേലിന്റെ എത്രാമത്തെ ജന്മവാർഷിക ദിനമാണ് ആഘോഷിച്ചത് എന്ന് ചോദിച്ചാൽ നൂറ്റി അൻപതാം ജന്മവാർഷിക ദിനം. തെലങ്കാന മന്ത്രിസഭാംഗമായി സത്യപ്രതിജ്ഞ ചെയ്ത ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുൻ ക്യാപ്റ്റനാണ് മുഹമ്മദ് അസഹറുദ്ദീൻ. ദക്ഷിണ നാവികസേനാ മേധാവിയായി ചുമതലയേറ്റത്. ദക്ഷിണ നാവികസേനാ മേധാവിയായി ചുമതലയേറ്റത് ആരാണ്? സമീർ സക്സേന. സമീർ സക്സേനയാണ് ദക്ഷിണ നാവികസേനാ മേധാവിയായി ചുമതലയേറ്റത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ I C C വനിതാ ക്രിക്കറ്റ് വേൾഡ് കപ്പ് നേടിയ രാജ്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ I C C വനിതാ ക്രിക്കറ്റ് വേൾഡ് കപ്പ് നേടിയ രാജ്യം ഏതാണ്? ഇന്ത്യ. ഫൈനലിൽ സൗത്ത് ആഫ്രിക്കയെ പരാജയപ്പെടുത്തി. K S R T C ബസ്സുകളുടെ തത്സമയ യാത്രാ വിവരങ്ങൾ അറിയാൻ ആരംഭിച്ച app. K S R T C ബസ്സുകളുടെ തത്സമയ യാത്രാ വിവരങ്ങൾ അറിയാൻ ആരംഭിച്ച ആപ്പ് ഏതാണ്? ചലോ ബീറ്റ ആപ്പ്. ചലോ ബീറ്റ ആപ്പാണ് K S R T C ബസ്സുകളുടെ തത്സമയ യാത്രാ വിവരങ്ങൾ അറിയാൻ ആരംഭിച്ച ആപ്പ്.
അപ്പോൾ ദക്ഷിണ നാവികസേനാ മേധാവിയായി ചുമതലയേറ്റത് സമീർ സക്സേന. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ I C C വനിതാ ക്രിക്കറ്റ് വേൾഡ് കപ്പ് നേടിയ രാജ്യം ഇന്ത്യ. ഫൈനലിൽ സൗത്ത് ആഫ്രിക്കയെ പരാജയപ്പെടുത്തി. K S R T C ബസ്സുകളുടെ തത്സമയ യാത്രാ വിവരങ്ങൾ അറിയാൻ ആരംഭിച്ച ആപ്പാണ് ചലോ ബീറ്റ ആപ്പ്. സംസ്ഥാനത്തെ ഗർഭാശയഗള ക്യാൻസർ പ്രതിരോധത്തിന് പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥിനികൾക്ക് ആരംഭിക്കുന്ന വാക്സിനേഷൻ. സംസ്ഥാനത്തെ ഗർഭാശയഗള ക്യാൻസർ പ്രതിരോധത്തിന് പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥിനികൾക്ക് ആരംഭിക്കുന്ന വാക്സിനേഷനാണ് H P V vaccination. H P V വാക്സിനേഷനാണ് സംസ്ഥാനത്തെ ഗർഭാശയഗള ക്യാൻസർ പ്രതിരോധത്തിന് പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥിനികൾക്ക് ആരംഭിക്കുന്ന വാക്സിനേഷൻ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സെക്കൻഡ് ചാനലുണ്ട്, അതിൻ്റെ ലിങ്ക് കൂടി ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ ചാനൽ കൂടി ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.